എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയിട്ട് വന്നങ്ങ് ക്ഷീണിച്ച് സാരിയൊക്കെ അഴിച്ചിട്ടിട്ട് അടുത്ത ഡ്രസ്സായിട്ടിട്ട് ഞാൻ വിചാരിച്ച് നമ്മൾ കരിക്ക് മേടിച്ചിട്ട് കരിക്ക് കുറച്ച് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച്, അപ്പം ഞാൻ കുറച്ച് കരിക്കിരിപ്പുണ്ട്, അപ്പോൾ അതൊരു ഷാർജയാക്കാമെന്ന് വിചാരിച്ച്. ഞാനെങ്ങനെ ഷാർജയാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ചിലപ്പോൾ ഇതേ കണക്കൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്, പക്ഷെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വേണ്ടിയിട്ട് കരിക്കെടുത്ത് വെച്ചിട്ടുണ്ട്. പാല് ഇത് ഇനി പൊട്ടിച്ചെടുക്കണം, അതായത് കട്ടയായിട്ടിരിക്കുക, അത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാണ്ട് പാല് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാലി പൂവെന്താ ഇരിപ്പുണ്ട്, പഴവും കൂടെ ഇട്ട് ചെയ്യാം. സാധാരണ ആൾക്കാർ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ വിചാരിച്ച് പഴവും കൂടെ ഇട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം ഞാൻ പാലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം ഒന്ന് ഉരിച്ചെടുക്കട്ടെ. ഇത് നല്ലതുപോലെ പഴുത്ത കാരണം ഇന്നലെ രാത്രി ഞങ്ങൾ പുട്ടുണ്ടാക്കിയിട്ട് എടുത്ത് ഫ്രിഡ്ജ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പം നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എന്തൊക്കെ ചേർത്തെന്നറിയാമോ ഇതിനകത്ത്? ഇനി പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാര ഇടാം. പിന്നെ പഞ്ചസാര ഇടണ്ട എന്നുണ്ടെങ്കിൽ മിൽക്ക് ഷേക്കില്ലേ, അല്ല നമ്മുടെ മിൽക്ക് മെയ്ഡ്, ആ മിൽക്ക് മെയ്ഡ് ചേർത്താൽ നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ അല്പം പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയും ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു സ്വല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ എന്താണ് ഈ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര, ലേശം പഞ്ചസാര. ഓക്കെ, അപ്പം നോക്കിക്കോ എത്ര ചേർക്കുന്നെന്ന്, ഇത്രയും മതി. ഓക്കെ, ഇതിൽ കൂടുതൽ ചേർത്താൽ മധുരം കുഴപ്പമൊന്നും ഇല്ലാത്തവർക്ക് കുറച്ച് കൂടുതൽ ചേർക്കാം. അപ്പം ഞാൻ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് അടിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാം സെറ്റായി. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച്, ഇപ്പം ഞാൻ 2 ബൂസ്റ്റിൻ്റെ സാഷ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് 5 രൂപയുള്ളൊരു കവറിന്. അപ്പം ഇത് ഒരെണ്ണം ഞാൻ മൊത്തം ഇട്ട് കൊടുക്കും. ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കും. അപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പം എന്നിട്ട് രണ്ടെണ്ണം എടുത്തോണ്ട് വന്നെന്ന് ഞാൻ പറഞ്ഞ്, ദാണ്ടേ ഇത് കുറച്ചിട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ചിട്ട് കൊടുത്തിട്ട് ഇത് കുറച്ചൊഴിക്കുക. സൂപ്പർ ടേസ്റ്റാണിത് കേട്ടോ. എന്നിട്ട് പകുതി ഒഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം അത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലിക്വിഡ് കിട്ടും കേട്ടോ.
അത് ഈ ഗ്ലാസിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പം അത് ഇട്ടിട്ട് അത് സൂപ്പർ കണ്ടല്ലേ ഇത്. എന്നിട്ട് വേണമെങ്കിൽ കുറച്ചൊരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഇങ്ങനെ അതിൻ്റെ പുറത്തിടുക. കണ്ടല്ലേ എങ്ങനെയാണ് ഞാനിതിപ്പോൾ ചെയ്തതെന്ന്. അപ്പം എല്ലാവരും ചൂട് കാലത്തേക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും അടുത്ത വിഭവമായിട്ട് ഉടനെ കാണാം. ബൈ.